കോഴിക്കോട് പൊതുമധ്യത്തിൽ വെച്ച പോലീസ് ക്രൂരമായി മർദ്ദിച്ചെന്ന പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവിന്റെ ആരോപണം. മുസ്ലിം league Kuttikkattoor ward general secretary C മാമുക്കോയയാണ് കോഴിക്കോട് medical college പോലീസിനെതിരെ പരാതി നൽകിയത്. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു.
കുന്നംകുളത്തെ ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് തെളിയിക്കുന്നതാണ് കോഴിക്കോട് നിന്ന് വരുന്ന ഈ പുതിയ വിവരം. രണ്ട് വർഷം മുൻപാണ് സി മാമുക്കോയ എന്ന പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവിന് നേരെ പോലീസിന്റെ ഈ കയ്യേറ്റമുണ്ടായത്.
പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാമുക്കോയായിരുന്നു. നിങ്ങളെ പേരിൽ നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. പേരൊന്നും പറഞ്ഞു പേരണം. അപ്പം ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനൊരു വിഷയമുള്ള സ്ഥലത്തേക്ക് വന്നിട്ടില്ല, എൻ്റെ അടുത്ത് എന്തെങ്കിലും അറസ്റ്റ് ചെയ്യാനുള്ള സമൻസോ കാര്യം, ഈ സമൻസോ കാര്യം ഉണ്ടെങ്കിൽ താൻ വരുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ വരുള്ളൂ, ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ഈ പൊതുപ്രവർത്തകനാണോന്ന് ചോദിച്ചുകൊണ്ടാണ് എന്നെ അന്ന് അടിച്ചത്. അടിച്ചതെന്ന് വെച്ചാൽ ആദ്യം തലക്ക അടിച്ച് അടിച്ച് അത് സുദർശന ഫസ്റ്റിലടിച്ച്, പിന്നെ ബെന്നി, പിന്നെ പി ആർ ഒ സുധീഷ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് മുസ്ലിം ലീഗ് കുറ്റിക്കാട്ടൂർ വാർഡ് ജനറൽ സെക്രട്ടറിയായ സി മാമുക്കോയ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് ഇരയായത്. അന്നത്തെ medical college A C P ആയിരുന്ന കെ സുദർശൻ മാമുക്കോയയുടെ മുഖത്തടിക്കുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കുറ്റിക്കാട്ടൂർ യത്തീംഖാനയിൽ പോലീസ് എത്തിയതറിഞ്ഞ് അവിടേക്ക് പോയതായിരുന്നു താൻ. അവിടെ എത്തിയ തന്നെ ഒരു പ്രകോപനവുമില്ലാതെ പോലീസ് പിടികൂടി. സംഭവ ദിവസം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച തന്നെ ഒന്നര മണിക്കൂറിനകം വെറുതെ വിട്ടെങ്കിലും പോലീസ് മർദ്ദനത്തെ തുടർന്ന് ചെവിയുടെ പാട തകർന്നതിന്റെ ചികിത്സ ഇപ്പോഴും നടത്തേണ്ടി വരുന്നുണ്ടെന്ന് മാമുക്കോയ വേദനയോടെ പറയുന്നു.
അത് അന്ന് എൻ്റെ ചെവിൻ്റെ അതൊക്കെ പൊട്ടിയും ഒക്കെ ചെയ്ത് ഞാൻ മെഡിക്കൽ കോളേജിലും ഒക്കെ കിടന്ന്. അല്ല, അത് അന്ന് ഡോക്ടർ പറഞ്ഞിന് ലേശൊരു ധാരണക്കുറവുണ്ടാവും, അത് പെട്ടെന്ന് ഇതാവില്ല. അത് പിന്നെ അങ്ങനെ തന്നെ ആ ഒരു ചെറുങ്ങനെ ഇതിലുണ്ട്. അതിൻ്റെ ശേഷം ഇപ്പോൾ ആ ഒരു ഇത് കുറവുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് പോയി ചെപ്പിന്ന് പറയും, അങ്ങനത്തെ എന്താണോ വെച്ചിട്ടൊന്നല്ല. അപ്പോൾ ആ ഒരു അന്നത്തെ പരിക്കിൻ്റെതാണ്.
സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും കമ്മീഷണർക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും അന്വേഷണം പോലും ഉണ്ടായില്ല. പോലീസിന്റെ ക്രൂരതയെക്കുറിച്ചുള്ള പരാതി പോലീസുകാർ തന്നെ ഒതുക്കിക്കളഞ്ഞപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ടും നീതി ലഭിക്കാതെ ആരോഗ്യ പ്രശ്നവുമായി ജീവിതം മുന്നോട്ട് നീക്കുകയാണ് മാമുക്കോയ. കേരളത്തിലെ ഇത്തരം ക്രൂരന്മാരായി പെരുമാറുന്ന പോലീസുകാരോടാണ്, നിങ്ങൾ ഗുണ്ടകളല്ല, പോലീസുകാരാണ്. ആ ഓർമ്മ നിങ്ങൾക്ക് വേണം. പോലീസാണ് എന്ന് കരുതി നാട്ടുകാരുടെ മെക്കിട്ട് കയറാൻ ഒരു അവകാശവും ഒരു അധികാരവും നിങ്ങൾക്ക് ഭരണഘടന നൽകുന്നുമില്ല, നിയമ സംവിധാനവും നൽകുന്നില്ല. നിയമപാലകരാണ്, ക്രമസമാധാന പാലകരാണ്, ജനസേവകരാണ്. അത് മറക്കാതിരിക്കുക. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. ഇത് ഒറ്റപ്പെട്ടതല്ലെങ്കിലും ഇനിയെങ്കിലും അത്തരം സംഭവങ്ങളില്ലാതിരിക്കട്ടെ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.